ഇതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളോ, ഇതാ എന്റെ കയ്യിൽ ഈ കാണുന്നത് ഒരു പള്ളി, ഒരു പള്ളി അമ്പതിനായിരം രൂപ വില നിശ്ചയിച്ചുകൊണ്ട് ആ പള്ളിയോടനുബന്ധിച്ചുള്ള സ്ഥലത്തിന് ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും വില നിശ്ചയിച്ചുകൊണ്ട് വിറ്റുകളഞ്ഞിട്ടുള്ള ഒരു ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ നിലമ്പൂരിനപ്പുറത്ത് എടക്കരയിലെ കരുനച്ചിയിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പള്ളിയാണ്. അവിടെ കരണ്ടില്ല, അവിടെ ഫാനില്ല, അവിടെ ഒരു പണിയും നടക്കുന്നില്ല, ദുരുപയോഗ ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്പതിനായിരം രൂപയും ആ സ്ഥലത്തിന് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും മൊത്തം എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിലുള്ള അതിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പള്ളി ഈ ജിന്നുവാദക്കാർ അവരുടെ സ്വന്തക്കാർക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിന് ദാനമായി എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് വിറ്റ് വിൽപ്പന നടത്തി രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. ഇതാ ഈ കാണുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഉടമസ്ഥതയിലുള്ള ഒരു മദ്രസ, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പ്രദേശത്തുള്ള ഒരു മദ്രസ. അവിടുത്തെ കെ എൻ എമ്മിന്റെ പ്രവർത്തകൻ, ഉത്തരവാദപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ മരുമകനായ വേറെ ഒരു ജിന്നുവാദക്കാരന് ഇതുപോലെ ഒരു ജിന്നുവാദി മറ്റൊരു ജിന്നുവാദിക്ക് കൈമാറി വിൽപ്പന നടത്തി രജിസ്റ്റർ ചെയ്ത മദ്രസയുടെ ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് എടുത്ത കോപ്പിയാണ് എന്റെ കയ്യിൽ ഈ കാണുന്നത്. ഇത് ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് കേട്ട കിട്ടിയതാണ് നിങ്ങൾക്ക് ഈ പ്രവർത്തനം? എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ശൈലി ലഭിച്ചത്? മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയവും ഇങ്ങനെ ഒരു ശൈലിയും ഇത്തരം വഞ്ചനയും ഇത്തരം കളവും ഇത്തരം തട്ടിപ്പും നിങ്ങൾക്ക് നടത്താൻ ഒരു പ്രചോദനം ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ നിങ്ങൾക്ക് ലഭിക്കില്ല. ഇത് മനുഷ്യരിൽ നിന്ന് കിട്ടിയതായിരിക്കാൻ നിർവാഹമില്ല. പിന്നെ നിങ്ങൾ പുതുതായി കൂട്ടുപിടിച്ച ആ പുതിയ കൂട്ടുകാരിൽ നിന്ന് മാത്രമേ, കാരണം സ്വദഖക വഹുവ കദൂബ് എന്ന് റസൂലുള്ള പറഞ്ഞ ആ